പുതിയ എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിൽ ടിക്കറ്റ് എടുക്കാൻ ഈ ആഴ്ച നോക്കണ്ട, ടിക്കറ്റിന് വൻ ഡിമാൻഡാണ്. ഒരാഴ്ചത്തേക്കുള്ള ടിക്കറ്റൊക്കെ ഇപ്പോഴേ കാലിയായി കഴിഞ്ഞു. ചൊവ്വാഴ്ച മുതലാണ് പുതിയ വന്ദേ ഭാരതിന്റെ സർവീസ് തുടങ്ങുന്നത്.
സർവീസുകൾ തുടങ്ങും മുൻപേ ഒരാഴ്ചത്തേക്കുള്ള ടിക്കറ്റുകൾ തീർന്നു. കേരളത്തിന് അനുവദിച്ച മൂന്നാം വന്ദേ ഭാരത് സർവീസായ എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിൽ ടിക്കറ്റുകൾ ചൂടപ്പം പോലെയാണ് തീർന്നു പോകുന്നത്. എക്സിക്യൂട്ടീവ് ക്ലാസ്സിലാണ് ഒരാഴ്ചത്തേക്കുള്ള ടിക്കറ്റുകൾ തീർന്നത്. AC chair കാറിലും സമാന സ്ഥിതിയാണ്. സർവീസ് തുടങ്ങുന്ന 11-ാം തീയതിയും വാരാന്ത്യാവധിയോടടുത്ത 16, 17 തീയതികളിലും ടിക്കറ്റുകൾ ലഭ്യമല്ല. 13, 14 തീയതികളിലാണെങ്കിൽ ഉടൻ ടിക്കറ്റ് തീരുന്ന രീതിയിൽ അതിവേഗ ബുക്കിംഗ്. മലയാളികൾ ഏറെയുള്ള ബംഗളൂരു നഗരത്തെ ബന്ധിപ്പിക്കുന്ന അതിവേഗ ട്രെയിനായതിനാൽ വരും ദിവസങ്ങളിലും ഇതേ സ്ഥിതിയാകുമെന്നതിൽ സംശയമില്ല. സാധാരണ ട്രെയിനിൽ 13 മണിക്കൂറിലധികം എടുക്കുന്ന യാത്രാസമയം 8 മണിക്കൂർ 40 മിനിറ്റിലേക്ക് ചുരുങ്ങിയതിന്റെ സന്തോഷവും യാത്രക്കാർക്കുണ്ട്.
സ്ഥിരമായിട്ട് വല്ലപ്പോഴും പോകാറുണ്ട്. ബിസിനസ് ആവശ്യത്തിനൊക്കെ ആയിട്ട് ബാംഗ്ലൂർ പോകാറുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം ലാഭിക്കാം, അതാണ് മുഖ്യമായിട്ടുള്ളത്.
നമ്മളിപ്പോൾ ഒരുപാട് സമയം ഇരുന്നാണല്ലോ ബാംഗ്ലൂർ പോകുന്നത്, സ്ഥിരം പോകുന്നൊരു ആളും കൂടിയാണ്. അപ്പോൾ എല്ലാത്തിനും ഒരുപാട് നന്ദി.
എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് 2980 രൂപയാണ് എക്സിക്യൂട്ടീവ് ചെയർ കാറിന്റെ ടിക്കറ്റ് നിരക്ക്. AC chair കാറിന് 1615 രൂപ. 8 കോച്ചുകളുള്ള ഈ ട്രെയിൻ തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം തുടങ്ങി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രധാന നഗരങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ബംഗളൂരുവിലെത്തുന്നത്. ഉച്ചയ്ക്ക് 2:20 എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി 11 മണിക്ക് ബംഗളൂരു സിറ്റിയിലെത്തും. ബംഗളൂരുവിൽ നിന്ന് പുലർച്ചെ 5:10 പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:50 എറണാകുളത്തും എത്തുന്ന രീതിയിലാണ് സമയക്രമം. റിപ്പോർട്ടർ, കൊച്ചി.